താവം പള്ളിക്കരയിലുള്ള കല്യാശ്ശേരി ബ്ലോക്ക് ഫാം പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനവും കല്യാശ്ശേരി ബ്രാൻഡ് വെളിച്ചെണ്ണ വിപണിയിൽ ഇറക്കൽ ചടങ്ങും സെപ്റ്റംബർ നാലിന് നടക്കും. M Vijin M L A ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സൊസൈറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങളുടേതായ കർഷക കൂട്ടായ്മയുടെ തനത് ബ്രാൻഡാണത്. അതായത് യാതൊരു കലർപ്പുമില്ലാത്ത വെളിച്ചെണ്ണയാണ് അത്. ഞങ്ങൾ ആദ്യമായിട്ട് അത് വിപണിയിൽ എത്തിക്കുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിന് യാതൊരു മായവുമില്ല, ശുദ്ധമായ വെളിച്ചെണ്ണയാണ്.
നാട്ടുമ്പുറത്ത് തന്നെ വാങ്ങിയ തേങ്ങ അവിടെ തന്നെ ഡ്രയറിൽ വെച്ച് ഉണക്കിയിട്ട് ഓരോ തേങ്ങയും നമ്മൾ പരിശോധിക്കും.
നാട്ടും വാങ്ങിക്കുക, നാട്ടുമ്പുറത്തുനിന്ന് വാങ്ങിക്കുക, അവിടെ നിന്ന്.
ഓരോ ഓരോ കൊപ്പരയും നമ്മൾ എടുത്തിട്ട്, അല്ല അല്ലാതെ വലിയ മെഷീനറിയിൽ ചാക്കുപോള കൊണ്ട് തട്ടിയിട്ടുള്ളതല്ല. ഓരോ കൊപ്പര എടുത്ത് കട്ടറിലോട്ട് പോകുമ്പോൾ ഓരോന്നോരോന്നിനെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ചെറിയൊരു ചെറിയ മെഷീനറിയാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ ഏതാണ്ട് വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ അതേ പ്യൂരിറ്റിയിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ വാങ്ങിക്കാൻ പറ്റും.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എട്ട് കൃഷിഭവനുകളിലെയും ഫാം പ്ലാൻ കർഷകരുടെ കൂട്ടായ്മയാണ് കല്യാശ്ശേരി ബ്ലോക്ക് ഫാം പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റി. കർഷകരുടെ തനത് കാർഷിക വിളകളുടെ ഉത്പാദന വർധനവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും വിപണനവുമാണ് സൊസൈറ്റിയുടെ മുഖ്യ ലക്ഷ്യങ്ങൾ. സൊസൈറ്റി പ്രസിഡന്റ് ശ്രീധരൻ, സെക്രട്ടറി ചന്ദ്രാംഗദൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile six two eight two four three zero six three zero and double nine six one four double zero three double zero.